കഴിഞ്ഞ 6-7 വർഷങ്ങളായി ഉത്തർപ്രദേശിൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കാത്ത വിധം തഴച്ചു വളർന്ന നേതാവാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഹൈന്ദവ സംഘടനാ നേതാവ് എന്ന ലേബലിൽ നിന്നാണ് യോഗി UP മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിയത്. ഹിന്ദു വോട്ടുകൾ കൂട്ടമായി BJPയിൽ എത്തിക്കുന്നതിനും ന്യൂനപക്ഷ വർഗീയതയുടെ വിളനിലമാക്കി UPയെ മാറ്റുകയുമായിരുന്നു യോഗിയുടെ ലക്ഷ്യം. അതിലേറെക്കുറെ യോഗി വിജയിച്ചതാണ്. രണ്ട് തെരഞ്ഞെടുപ്പിലും UPയിൽ BJPയെ അധികാരത്തിലെത്തിച്ച യോഗി ആദിത്യനാഥ് 2014-ലും 19-ലും 60-ലേറെ ലോക്സഭാ സീറ്റുകളാണ് ഇവിടെ നിന്നും നേടിയെടുത്തത്. എന്നാൽ 2024-ൽ ദേശീയ തലത്തിൽ മോദിക്ക് അടിതെറ്റിയപ്പോൾ കൂടെ യോഗിക്കും കിട്ടാനുള്ളത് കിട്ടി. 2019-ലേനെ അപേക്ഷിച്ച് 25-ലധികം സീറ്റുകളിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UPയിൽ BJP പരാജയപ്പെട്ടത്. എന്തായാലും യോഗിയെ അടക്കി നിർത്തണമെന്ന ആവശ്യവുമായി ഘടകകക്ഷികളും രംഗത്ത് വന്നിരിക്കുകയാണ്. BJPയുടെ സുപ്രധാന ഘടകകക്ഷിയായ അപ്നാദൾ യോഗി സർക്കാരിനെതിരെ രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസമാണ്. അപ്നാദൾ അധ്യക്ഷയും കേന്ദ്രമന്ത്രിയുമായ അനുപ്രിയ പട്ടേൽ UPയിലെ NDAയുടെ ദുരവസ്ഥ ചോദ്യം ചെയ്ത് കഴിഞ്ഞ ദിവസം കത്തെഴുതിയതും വലിയ വാർത്തയായിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് തോൽവിയോടെ യോഗി ആദിത്യനാഥ് അത്ര കരുത്തനല്ലാതായി മാറിയിരിക്കുകയാണ് UPയിൽ. BJPയോ യോഗിയെ പ്രതീക്ഷിച്ചതുപോലെ UPയിൽ BJPയുടെ തേരോട്ടമുണ്ടായില്ല. ഇതിന് പിന്നാലെ പിന്നോക്ക വിഭാഗങ്ങളെ യോഗി സർക്കാർ അവഗണിക്കുന്നുവെന്ന് വ്യാപകമായി സമാജ്വാദി പാർട്ടി പ്രചരണം ശക്തമാക്കുകയും ചെയ്തു. OBC, SC, ST സ്ഥാനാർത്ഥികളെ അനുയോജ്യരല്ലെന്ന കാരണത്താൽ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ NDAയിൽ പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങളെ അവഗണിച്ചുവെന്ന SPയുടെയും കോൺഗ്രസിന്റെയും പ്രചരണം ജനങ്ങൾ ഏറ്റെടുത്തതോടെയാണ് യോഗിയുടെ പതനം തുടങ്ങിയത്. UPയിൽ നടക്കുന്നത് ഠാക്കൂർ ഭരണമാണെന്ന വിമർശനം നേരത്തെ ഉണ്ടായിരുന്നു. ഇത് രജ്പുത് വിഭാഗങ്ങളെ അടക്കം യോഗിയുടെ ശത്രുപക്ഷത്ത് നിർത്തി. മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ പിന്നോക്ക വിഭാഗത്തിലെയും OBC, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെയും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്ക് അർഹതയുണ്ടായിട്ടും ഈ സ്ഥാനത്തിന് അനുയോജ്യമല്ലെന്ന പ്രഖ്യാപനവും മോദിയുടെ പതനത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. സംവരണ സീറ്റുകളിൽ OBC, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്നുള്ളവരെ തന്നെ നിയമിക്കാൻ ഇനിയും യോഗി തയ്യാറാകാതിരുന്നാൽ അത് വലിയ വീഴ്ചയ്ക്ക് തന്നെ വഴിവെക്കുമെന്ന് BJP വിശ്വസിക്കുന്നുമുണ്ട്. രണ്ടാം യോഗി സർക്കാർ 3 വർഷം പൂർത്തിയാകുന്ന മുറയ്ക്ക് നേതൃമാറ്റം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് BJP കടക്കുമെന്നും പറയപ്പെടുന്നുണ്ട്.